നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രാങ്കോ മസ്റ്റൻഡൂനെ കുറിച്ച് പറയാൻ Xabi അലോൺസോക്ക് നൂറ് നാവ്. യെസ്, അർജന്റീനക്കാരൻ പതിനെട്ടുകാരൻ ഫ്രാങ്കോ മസ്റ്റൻഡൂനോ നാളെ റയൽ മാഡ്രിഡിനായിട്ട് ഡെബ്യൂ നടത്തും എന്ന് പോലും അദ്ദേഹം ഇതാ ഉറപ്പിച്ചു പറയുന്നു. ഒരു പക്ഷേ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉണ്ടായേക്കണമെന്നില്ല, സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലെങ്കിലും അദ്ദേഹം കളിക്കുമെന്നാണ് സാബിയുടെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. Laliga യിൽ നാളെയാണ് Real Madrid ഈ സീസണിലെ തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാനിറങ്ങുന്നത്. എതിരാളികൾ ഒസാസുനയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന്, അതായത് സാങ്കേതികമായിട്ട് നമുക്ക് ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് സാന്റിയാഗോ ബെർണാബുവില് ഒസാസുനയ്ക്കെതിരെ Real Madrid കളിക്കാനിറങ്ങുന്നു. അതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Xabi Alonso മസ്റ്റൻഡൂനെ കുറിച്ച് പറയുകയാണ്, അവൻ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു, എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. അവൻ്റെ കോൺഫിഡൻറ്റ്, അവൻ്റെ കോൺഫിഡൻസ്, അവൻ വളരെ മെച്യൂർഡാണ്, വളരെ പെട്ടെന്ന് അവൻ ഇവിടെ അഡാപ്റ്റഡ് ആവാൻ പോവുകയാണ്. വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. നാളെ ഡെബ്യൂ നടത്താൻ പറ്റുമോ ചോദിക്കുമ്പോൾ യെസ്, അവന് നാളെ അരങ്ങേറ്റം കുറിക്കാൻ പറ്റും തീർച്ചയായിട്ടും. അവൻ ടീമിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന ഒരു ക്വാളിറ്റി, അവൻ കൊണ്ടുവരുന്ന എനർജി, അവന് ഡിഫെൻസീവ്ലി വളരെ കമ്മിറ്റഡ് ആണ്, അവൻ ആ ഒരു ഡ്രൈവ് ഉണ്ട്, തീർച്ചയായിട്ടും അതവനുണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഞാനത് കൃത്യമായിട്ട് കണ്ടു. ഒരു അർജന്റീനക്കാരൻ്റെ ഫൈറ്റിംഗ് സ്പിരിറ്റ് അവനിലുണ്ട്, അതോടൊപ്പം തന്നെ ക്വാളിറ്റി അവനുണ്ട്, അതോടൊപ്പം തന്നെ അവൻ വളരെ കോമ്പാറ്റീവാണ്, അതോടൊപ്പം തന്നെ അവനൊരു സ്പെക്ടാക്കുലർ ലെഫ്റ്റ് ഫൂട്ടുണ്ട്. കൂടാതെ സെറ്റ് പീസുകളിൽ സെറ്റ് പീസുകളിലും ഫൈനൽ പാസുകളിലും ഫിനിഷിങ്ങിലും ഒക്കെ അവന് മികവുണ്ട്. He is very good. അതോടൊപ്പം അവൻ ചെറിയ പ്രായവുമാണ്. അപ്പോൾ അപ്പോൾ നോക്കുക, ചെറിയ പ്രായം, യങ് പ്ലെയർ, പക്ഷെ വളരെ മെച്യൂർഡാണ്. അവൻ്റെ ഏജ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അവനെ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ ഓൾറെഡി അവൻ വളരെ മികച്ച ലെവലിലാണുള്ളത് എന്നുകൂടി Xabi Alonso പറഞ്ഞത്. അതാ പറഞ്ഞത്, Xabi അലോൺസോക്ക് മസ്റ്റൻഡൂനെ കുറിച്ച് പറയാൻ നൂറ് നാവ്. പയ്യൻ അവിടെ സക്സസ്ഫുൾ ആവട്ടെ. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.